നമസ്കാരം. മതപരിവർത്തനവും ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കേരളത്തിലടക്കം അത് യഥേഷ്ടം നടക്കുന്നുമുണ്ട് എന്നതാണ് വാസ്തവം. പക്ഷേ ശക്തമായി പ്രതികരിക്കാൻ, ശക്തമായി നടപടിയെടുക്കാൻ നിയമ സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. ഇപ്പോൾ പ്രണയിക്കുന്നത്, പ്രണയിച്ച് ജാതിയോ മതമോ നോക്കാതെ വിവാഹം കഴിക്കുന്നത് ഒക്കെ തന്നെ അത് ഭരണഘടനാപരമായി തെറ്റല്ല, ശരിയായ ഒരു നടപടിയാണ്. പ്രണയിക്കാനും വിവാഹം കഴിക്കാനുമുള്ള അവകാശം ഏതൊരു പ്രായപൂർത്തിയായ പുരുഷനും സ്ത്രീക്കുമുണ്ട്. ഈ ഒരു നിയമത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ലൗ ജിഹാദ് ചെറ്റകൾ പല പല പരിപാടികൾക്കായിട്ട് ഇറങ്ങുന്നത്. ഇതുപോലെ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ പല രീതിയിൽ പ്രലോഭിപ്പിച്ച് വളച്ച് കല്യാണം കഴിച്ച് മതവും മാറ്റി പിന്നീട് ഉപദ്രവിച്ച് അല്ലെങ്കിൽ കൊന്ന് തള്ളുന്നത്. ഈ നിയമത്തിന്റെ ആ പരിവർത്തനം കുറച്ചുകൂടി കാര്യക്ഷമമാക്കണം എന്നുള്ള അഭിപ്രായം പലതരത്തിൽ ഹിന്ദു സംഘടനകളും അതുപോലെ നിയമവൃത്തങ്ങളും ഒക്കെ തന്നെ അനുശാസിക്കുന്നുണ്ട്. പക്ഷേ അത് ഇതുവരെ പ്രവൃത്തിയിൽ വന്നിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മധ്യപ്രദേശിൽ ഒരു ബസ് ഡ്രൈവർ, അതായത് ബസ് ഡ്രൈവർമാർ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഒരു ഹീറോ ആയിരിക്കും, ബസ്സൊക്കെ ഇങ്ങനെ വളച്ച് തിരിച്ചു കൊണ്ടുപോകുന്നത്. ഇവൻ രണ്ടോ മൂന്നോ കല്യാണം കഴിച്ചു. അതിൽ ഒന്നോ രണ്ടോ പേർ ഹിന്ദു സ്ത്രീകളാണ്. അതിൽ ഒരാളെ ഉപേക്ഷിച്ചു. പിന്നീട് ഒരു മുസ്ലിം പെൺകുട്ടി കല്യാണം കഴിച്ചു. വലിയ പ്രായമൊന്നുമില്ല, 10ഓ 28ഓ വയസ്സേ ഉള്ളൂ. അവൻ മധ്യപ്രദേശിലെ ഒരു ബസ്സിൽ അവിടെ ഒരു ഹിന്ദു പെൺകുട്ടിയെ, കോളേജിൽ പഠിക്കാൻ പോകുന്ന ഒരു ഹിന്ദു പെൺകുട്ടിയെ പ്രണയിക്കാൻ ശ്രമിക്കുകയും പ്രലോഭിപ്പിച്ച് അടുത്തുകൂടാൻ ശ്രമിക്കുകയും ചെയ്തു. എന്തായാലും ആ പെൺകുട്ടി അതിശക്തമായി എതിർത്തു. ഹിന്ദു സംഘടനകൾ രംഗത്ത് വന്നു. അതിശക്തമായ പ്രതികരണമാണ് ആ സംഘടനകളിൽ നിന്ന് ഉണ്ടായത്. അതുകൊണ്ട് അവർക്ക് കൃത്യമായി ഇടപെടൽ നടത്താൻ സാധിച്ചത് കൊണ്ട് മാത്രം ആ പെൺകുട്ടി രക്ഷപ്പെട്ടു. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഈ ബസ് ഡ്രൈവറെ ഹിന്ദു സംഘടനാ പ്രവർത്തകർ ചോദ്യം ചെയ്യുന്നതും ഇയാൾ കുറ്റസമ്മതം നടത്തുന്നതും ഒക്കെ തന്നെ ഈ ദൃശ്യങ്ങളിൽ കാണാം.
ये व्यक्ति और एक कंडक्टर कहाँ है? ये ड्रेस में होना चाहिए, इसका नाम लिखाना चाहिए कि इमरान है, ये कहना है, क्या होना चाहिए कि नहीं होना चाहिए? कल से तुम्हारे साथ कुछ दुर्घटना होती है तो उसका जिम्मेदार कौन रहेगा? और यहाँ बहनों को नहीं बिठाना। ये क्या करते हैं, बहनों को बिठा के नंबर ले लेते, मैं दीदी सीट रोक लूंगा, फिर दीदी से संपर्क बढ़ा लेते धीरे धीरे। हमारे पास ऐसे दसों मामले अभी, दसों। ये इनके घर वालों को भी धोखा दे रहे हैं और सामने वाली छोरी को भी धोखा दे रहे हैं। और हमारे हर व्यक्ति के वीडियो फोटो हमारे व्यक्ति इनकी वेरीफाई कर चुके, इसलिए हमने अभियान चालू करा है। सही है कि नहीं है, बोलो आप भैया, बोलो आप दादा, सही है ना दीदी, सही है क्या भैया?
अरे ये फायर ब्रिगेड वाला देखते हैं।
जाने वाला कैसा है, उसका ढक्कन
मेरी बात सुन, ड्रेस में चाहिए और तेरी बहुत शिकायत है, तेरी पत्नी को हम बताएंगे जाके, तेरे वीडियो फोटो हमारे पास।
तेरे को जूता भी मारेंगे, ये भी बोलो।
है ना? हाँ, वो तो आज हम समझाइश दे रहे, नहीं तो तेरा जुलूस निकालते जुलूस। तू जानता है ना, तेरे को सब मालूम। तूने एक हिंदू लड़की शादी कर रखी ऑलरेडी, फिर एक तेरी पत्नी है, दो है ना तेरी शादी, बोल मुझसे। फिर तीसरी को फिर तू बिठा के घूम रही है, उसके वीडियो फोटो साथ में बताऊं क्या सबके सामने सार्वजनिक कर दूं क्या मैं? देखो दीदी, और ये इसकी पत्नी के साथ भी दगा कर रहा है। एक हिंदू लड़की से ऑलरेडी शादी कर रखी है, फिर तीसरी के साथ संपर्क में है, इसलिए हमारी पीड़ा है ये। आप हमारी बहनें चुंगल में ना आए। हमारा कोई ना चुनाव लड़ना है, ना हमको नेता बनना है। हम तो दुश्मनी पैदा कर रहे हैं इन लोगों से। खुद मुंह से कबूल रहा ना आपके कि हाँ मेरे साथ ऐसा है। अब समझ जाओ आप। इमरान, तेरा कल कार्यक्रम जम जाएगा, ड्रेस में दिखा, तेरे खिलाफ तो मैं एफआईआर करूंगा 100%।
वर्दी और बैज, वर्दी और बैज चाहिए।
പല വേഷത്തിൽ പല രീതിയിൽ ഇറങ്ങുകയാണ്. പെൺകുട്ടികളെ, ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മയക്കിയെടുക്കാനും അതുവഴി ആളെ കൂട്ടാനും ഇറങ്ങുകയാണ്. തലയിൽ തട്ടമിടിച്ച് നടത്താനും ഇറങ്ങുകയാണ്. അതിന് കേരളമെന്നോ മധ്യപ്രദേശെന്നോ തമിഴ്നാടെന്നോ ആന്ധ്രയെന്നോ ഒന്നുമില്ല. ഇത് രാജ്യവ്യാപകമായ ഒരു പ്രതിസന്ധി തന്നെയാണ് എന്ന് കൂടുതൽ വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. പല വേഷത്തിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ പെർഫ്യൂമും അടിച്ച പല പല വണ്ടികളിൽ ഇതുപോലെ ബസ് ഡ്രൈവർമാരായിട്ടും കട ഉടമസ്ഥരായിട്ടും കട മുതലാളിമാരായിട്ടും തുണിക്കട മുതലാളിമാരായിട്ടും ഒക്കെ തന്നെ വേഷവും കെട്ടി രാവിലെ ഇറങ്ങുകയാണ് ഈ താന്തോന്നിത്തരത്തിന്, ഈ തോന്നിയാസത്തിന്. ഇതിന് ഒരു അറുതി വന്നേ മതിയാകൂ. തീർച്ചയായിട്ടും ഹിന്ദു സംഘടനകളും അതുപോലെ തന്നെ ഭരണ സംവിധാനങ്ങളും നിയമവൃത്തങ്ങളും ഒക്കെ തന്നെ ആലോചിച്ച് ഈ ഒരു സാമൂഹ്യ വിപത്ത്, ഈ ലൗ ജിഹാദ് എന്ന സാമൂഹ്യ വിപത്ത് തടയാനുള്ള ശക്തമായ നടപടികൾ ഉണ്ടാകണം എന്ന് വീണ്ടും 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 ആവശ്യപ്പെടുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.